അഭിവന്ദ്യ തറയിൽ പിതാവും കല്ലറങ്ങാട്ട് പിതാവും വായ തുറക്കണം. സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തോട്ടുപുറവച്ചൻ അതിഭീകരമായ മർദ്ദനം ഏറ്റെടുക്കേണ്ടി വന്ന സാഹചര്യത്തിൽ, അതും ബലിയർപ്പണ മധ്യേ, എന്താണ് മീഡിയ കമ്മീഷന്റെ ചെയർമാൻ തറയിൽ പിതാവ് വായ തുറക്കാതിരിക്കുന്നത്? ഒപ്പം കല്ലറങ്ങാട്ട് പിതാവും. സാമൂഹ്യ സാമുദായിക പ്രശ്നങ്ങൾക്ക് വേണ്ടി ഏതു സമയത്തും പ്രതികരിക്കുന്ന ഈ രണ്ട് പിതാക്കന്മാരുടെയും മൗനം വിശ്വാസികളിൽ ആശങ്ക ഉളവാക്കുന്നുണ്ട്. അതിനാൽ അടിയന്തരമായ നിങ്ങളിൽ നിന്നുള്ള പ്രസ്താവനകളോ നിലപാടുകളോ ഞങ്ങൾ അറിയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, ജെറി പാലത്തിങ്കൽ എന്ന് പറഞ്ഞ നുണയുടെ മാലപ്പടക്കം പൊട്ടിക്കുന്നവന്റെ നുണ ഞങ്ങൾ കേട്ടു. അദ്ദേഹം അവശനായി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അപ്പോൾ തന്നെ അവിടുത്തെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കിൽ നിന്ന് അദ്ദേഹം ചോർത്തിയെടുത്തുകൊണ്ട് വന്നപ്പോൾ ചിലതൊക്കെ വിട്ടുപോയി അത്രേ. നാണമില്ലേ ഇവനൊക്കെ ഈ വേഷം കെട്ടി നടക്കാൻ? കൂട്ടത്തിലിരിക്കുന്നവനാരാ? കൈയൊടിഞ്ഞെന്നും പറഞ്ഞ് പ്ലാസ്റ്റർ വിട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ വന്ന് പ്രത്യക്ഷപ്പെട്ട് നാട്ടുകാരെ പറ്റിച്ച ഒരൊന്നാം തരം അതിഥി തൊഴിലാളി പോലൊരു കത്തന. അതേതാണ് അവന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും ഇത്തരം നുണയന്മാരെ സഹിച്ചുകൊണ്ട് ഈ സഭയ്ക്ക് ഇനി മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് അടിയന്തരമായ നടപടി ഉണ്ടാകണം. അടിച്ച് പുറത്തു വിടണവരെ പുറത്തു വിടണം. ഇതാണ് വിശ്വാസികളുടെ ആവശ്യമെന്ന കാര്യം സ്നേഹബുദ്ധിയ അറിയിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.